സ്വന്തം നാടിന്റെ ജനസംഖ്യാ നിരക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഗർഭിണിയാകാൻ സ്ത്രീകളെ പ്രോത്സാഹിപ്പിച്ച് തെലുങ്കുദേശം പാർട്ടി എം പിയായ കാളിഷെട്ടി അപ്പല നായിഡു. മൂന്നാമതും ജന്മം നൽകുന്ന കുട്ടി പെൺകുട്ടിയാണെങ്കിൽ അൻപതിനായിരം രൂപയും, എന്നാൽ മറിച്ച് ആൺകുട്ടികളാണ് ജനിക്കുന്നതെങ്കിൽ ഒരു പശുവിനെ പാരിതോഷികമായി നൽകുമെന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എം പി എന്ന നിലയിലുള്ള തന്റെ ശമ്പളത്തിൽ നിന്നുമാണ് പാരിതോഷികം നൽകുക എന്നും കാളിഷെട്ടി പറയുന്നു. സംസ്ഥാനത്ത് ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന് കൂടുതൽ കുട്ടികൾ ഉണ്ടാകുന്നതിന് പ്രോത്സാഹനങ്ങൾ നൽകണമെന്ന ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ ആഹ്വാനത്തിനിടയിലാണ് ടി ഡി പി എം പിയുടെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരാണോ അല്ലയോ എന്നതുപോലും പരിഗണിക്കാതെ തന്നെ എല്ലാവർക്കും പ്രോത്സാഹനം ബാധകമാകുമെന്നും അദ്ദേഹം പറയുന്നു. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് മാർച്ച് എട്ടിന് വിജയനഗരയിലെ രാജീവ് സ്പോട്ടിൽ ആ കോമ്പൗണ്ടിൽ സംഘടിപ്പിച്ച യോഗത്തിലാണ് അപ്പല നായിഡു ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടുതൽ കുട്ടികൾ വേണമെന്ന് മുഖ്യമന്ത്രി നായിഡു ആഹ്വാനം ചെയ്തതിനെ തുടർന്നാണ് താൻ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ സംസ്ഥാനത്ത് ഫെർട്ടിലിറ്റി നിരക്ക് കുറയുന്നതിൽ മുഖ്യമന്ത്രി നായിഡു ആശങ്കയും പ്രകടിപ്പിച്ചിരുന്നു. ജനസംഖ്യ കുറയുന്നത് തുടർന്നാൽ ആന്ധ്രാപ്രദേശിന് പ്രതികൂലമാകുമെന്ന് അദ്ദേഹം ആശങ്കപ്പെട്ടിരുന്നു. അതായത് ജനസംഖ്യയിൽ ചൈനയെ പിന്തള്ളി ഇന്ത്യ ഒന്നാമതാണെങ്കിലും ജനന നിരക്കിൽ ആശങ്കാജനകമായ നിലവാരമാണ്, ആ ഒരു നിലയിലാണ് രാജ്യമുള്ളത്. ദക്ഷിണേന്ത്യയിലെ ജനസംഖ്യ കുറയുന്നതിനെ കുറിച്ച് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ആശങ്ക പങ്കുവയ്ക്കുകയായിരുന്നു. സമീപഭാവിയിൽ യുവാക്കളുടെ എണ്ണത്തിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ യു പി, ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങൾക്ക് പിന്നിലാകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സമീപഭാവിയിൽ യുവാക്കളുടെ എണ്ണത്തിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ യു പി, ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങൾക്ക് പിന്നിലാകുമെന്നും ഉത്തർപ്രദേശ്, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പ്രായം കൂടിയവരുടെ എണ്ണം കൂടുതലായിരിക്കെ തന്നെ ദക്ഷിണേന്ത്യയിലെ ജനസംഖ്യാ വളർച്ച ചില വെല്ലുവിളികളിൽ ഉയർത്തുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പാർട്ടി എം പിയുടെ പ്രഖ്യാപനത്തെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും പാർട്ടി നേതാക്കളും സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു. ജനന നിരക്ക് വർദ്ധിപ്പിക്കാൻ കൂടുതൽ പദ്ധതികൾ ചന്ദ്രബാബു നായിഡു സർക്കാർ ആസൂത്രണം ചെയ്തു വരികയാണിപ്പോൾ. കൂടുതൽ കുട്ടികൾ ഉള്ളവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നതിനെക്കുറിച്ചും ആലോചിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പ്രസവ സമയത്തെ കുട്ടികളുടെ എണ്ണം കണക്കിലെടുക്കാതെ തന്നെ വനിതാ ജീവനക്കാർക്കെല്ലാം തന്നെ ആ ഒരു അവധി അനുവദിക്കണമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ രണ്ട് തവണ മാത്രമേ പ്രസവ അവധി നൽകുകയുള്ളായിരുന്നു. ഈ നിയന്ത്രണവും എടുത്തു മാറ്റിയിരിക്കുകയാണിപ്പോൾ. അതേസമയം ദക്ഷിണേന്ത്യയിൽ വയോധികരുടെ ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച് ചന്ദ്രബാബു നായിഡു തന്നെ രംഗത്ത് വരികയായിരുന്നു ചെയ്തതും. കുടുംബാസൂത്രണത്തെ പറ്റി സംസാരിക്കുകയാണ് എന്നും എന്നാൽ ഇപ്പോൾ തന്റെ കാഴ്ചപ്പാടുകൾ മാറിയെന്നും ജനസംഖ്യ വർദ്ധിപ്പിക്കാനാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്നും ജനസംഖ്യാപരമായ നേട്ടങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. ജനസംഖ്യാപരമായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞാൽ ഇന്ത്യൻ ജനതയും മികച്ചതാകുമെന്നും ആഗോളതലത്തിൽ വിവിധ സേവനങ്ങൾക്കായി പലരും ഇന്ത്യക്കാരെയാണ് ആശ്രയിക്കുന്നത്.
വയോധികരുടെ ജനസംഖ്യ വർദ്ധിക്കുന്നത് ഒരു വെല്ലുവിളിയാണ് എന്നും അദ്ദേഹം പറയുന്നു. യൂറോപ്പ്, ചൈന, ജപ്പാൻ എന്നിവിടങ്ങളിൽ ഈ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ബീഹാറിലും യു പിയിലും ജനസംഖ്യ ഒരു പ്രശ്നമല്ല. ഇന്ത്യക്ക് ജനസംഖ്യാപരമായ നേട്ടമുണ്ട് എന്നും അതിനാൽ ജനസംഖ്യയെ പ്രോത്സാഹിപ്പിക്കേണ്ടത് അനിവാര്യമാണ് എന്നും ചന്ദ്രബാബു നായിഡു വ്യക്തമാക്കിയിരുന്നു. ദക്ഷിണേന്ത്യയിൽ വയോധികരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ് എന്നും ലോകമെമ്പാടും സമ്പത്ത് സൃഷ്ടിക്കലും ജനസംഖ്യയും തമ്മിൽ വൈരുദ്ധ്യമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. News desk Karma News.